സ്വാതന്ത്ര്യദിന പരിപാടിയിൽ നൂറ്റിമൂന്ന് മിനിറ്റ് സംസാരിച്ച്, വായി തുറന്ന് സംസാരിച്ച് റെക്കോർഡ് വാങ്ങിയ ഒരാളുടെ അവസ്ഥ ഇപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതോ നിങ്ങൾക്കായി.
लेकिन आप इसके बारे में क्या कहते हैं? इस बारे में आप कोई टिप्पणी नहीं करना चाहेंगे, लेकिन देखिए देश में बहुत सारे लोग हैं जो चाहते हैं, इस बारे में बहुत सारी बातें भी होती हैं, तो उनके लिए अगर कुछ आप कहना चाहें।
ഈ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്നാൽ എനിക്ക് തോന്നുന്നുണ്ട്, ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ അങ്ങോട്ട് കുറെ തള്ളിയങ്ങ് മറിക്കും, അത് കേട്ടിട്ട് വായും മൂടി അവിടെ ഇരുന്നാ മതി എന്നുള്ള ആ മനോഭാവത്തിലുള്ള ആ ഇരിപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാലേ, ഇവര് ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിയായവരല്ല, ഇവര് കള്ളവോട്ടിൽ കൂടെ മന്ത്രിയായ ആൾക്കാരാണ്. അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളെ കുറിച്ചൊന്നും അവർക്ക് വായി തുറക്കേണ്ട ഒരു കാര്യമില്ല. ഉം ഇവര് ജനങ്ങളെ നന്നാക്കാനല്ല അവിടെ മന്ത്രിയായിട്ട് ഇരിക്കുന്നത്, അവരുടെ സുഖജീവിതത്തിനും അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനാണ് അവിടെ മന്ത്രിയായിട്ടിരിക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും കൂടി. അത് നമ്മൾ മനസ്സിലാക്കണം.